വീണ്ടും വീര സവർക്കറെ അപമാനിക്കുന്ന നിലപാട് തന്നെയാണ് കോൺഗ്രസ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്കറിയാം, രാഹുൽ പലപ്പോഴായി വീർ സവർക്കറെ അവഹേളിക്കുന്ന ഒരു സ്ഥിതി വിശേഷമുണ്ടായിരുന്നു. പക്ഷെ അതിനെതിരെ ഈ കോൺഗ്രസിന്റെ മാത്രമല്ല മറ്റ് നേതാക്കൾ, BJP അല്ലാതെ തന്നെ മറ്റ് രാഷ്ട്രീയ നേതാക്കൾ കൂടി മുന്നോട്ട് വന്നൊരു സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ അതെ അതെ
ശിവസേനയുടെ, അതായത് ഉദ്ധവ് താക്കറെ പോലും അത് ശരിയല്ല, വീർ സവർക്കർക്ക് ഭാരതത്തിൽ എത്രമാത്രം സ്വാധീനമുള്ള നേതാവാണ് എന്ന് ആവർത്തിച്ചു പറഞ്ഞതാണ്. അദ്ദേഹത്തെ ആരും തള്ളിപ്പറയേണ്ടതില്ല എന്ന വാക്ക് അദ്ദേഹം പോലും ഉപയോഗിക്കേണ്ടി വന്നത്. അതായത് ഇന്ത്യ സഖ്യത്തിനൊപ്പം നിൽക്കുന്ന ഒരു നേതാവ് പോലും രാഹുലിനെ തിരുത്തിയിരുന്നു.
അതെ.
എന്നാൽ ഇപ്പോഴത്തെ പ്രശ്നം ഡൽഹി സർവകലാശാലയ്ക്ക് കീഴിൽ തുടങ്ങുന്ന പുതിയ കോളേജിന് സവർക്കറുടെ പേര് നൽകിയതിനെതിരെയാണ്. നാഷണൽ സ്റ്റുഡൻസ് യൂണിയൻ ഓഫ് ഇന്ത്യയാണ് രംഗത്തെത്തിയത്. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തറക്കല്ലിടുന്ന കോളേജിന് മൻമോഹൻ സിംഗിന്റെ പേര് നൽകണമെന്നാണ് NSUI ആവശ്യപ്പെടുന്നത്. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണനൊപ്പം ചേരുന്നു. ഗൗതം, വീണ്ടും വീർ സവർക്കറെ അവഹേളിക്കുകയാണ് കോൺഗ്രസും അതിൻ്റെ പോഷക സംഘടനകളുമൊക്കെ. എന്താണ് NSUIയുടെ ആവശ്യം?
കൃഷ്ണരാജ, ഇന്നിപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹി സർവകലാശാലയ്ക്ക് കീഴിൽ രണ്ട് പുതിയ ക്യാമ്പസുകൾക്ക് തറക്കല്ലിടുകയാണ്. ഇത് 2021 ഇതുമായി ബന്ധപ്പെട്ടുള്ള അംഗീകാരം ലഭിക്കുകയും അതേ തുടർന്നാണ് ഇന്നിപ്പോൾ ഈ തറക്കല്ലിടിയിൽ കർമ്മം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കുന്നത്. രണ്ട് ക്യാമ്പസുകളിൽ നിജഫ്ഗഡിലുള്ള ക്യാമ്പസിനാണ്, പുതിയ ക്യാമ്പസിനാണ് VD സവർക്കറുടെ പേര് നൽകുവാൻ കേന്ദ്ര സർക്കാരും അതോടൊപ്പം തന്നെ ഡൽഹി സർവകലാശാലയും തീരുമാനിച്ചിരിക്കുന്നത്. മറ്റൊരു ക്യാമ്പസിന് മുൻ കേന്ദ്രമന്ത്രി, മുൻ വിദേശകാര്യമന്ത്രിയും അതോടൊപ്പം തന്നെ BJPയുടെ വളരെ മുതിർന്ന നേതാവും ഡൽഹി മുൻ മുഖ്യമന്ത്രിയുമൊക്കെയായ സുഷമ സ്വരാജിന്റെ പേരും നൽകാനാണ് തീരുമാനം. അങ്ങനെ രണ്ട് പുതിയ ക്യാമ്പസുകൾ DUവിന് കീഴിൽ വരുന്നു. അതിന്റെ തറക്കല്ലിടലാണ് ഇന്നിപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉച്ചയ്ക്ക് നിർവഹിക്കാൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണിപ്പോൾ വിവാദത്തിന് കോൺഗ്രസും അതിന്റെ വിദ്യാർത്ഥി സംഘടനയായ NSUIയും ശ്രമിക്കുന്നത്. അതിൽ VD സവർക്കറുടെ പേര് നൽകുന്ന നജഫ്ഗഡിലെ ക്യാമ്പസിന് അന്തരിച്ച മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ പേര് നൽകണമെന്നാണ് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനയായ NSUIയുടെയും ആവശ്യം. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് NSUIയുടെ ദേശീയ നേതൃത്വം ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒരു കത്ത് നൽകിയിട്ടുണ്ട്. ആ കത്തിലെ ആവശ്യം VD സവർക്കറുടെ പേര് മാറ്റി മൻമോഹൻ സിംഗിന്റെ പേര് ആ ക്യാമ്പസിന് നൽകണം. മൻമോഹൻ സിംഗ് ഭാരതത്തിനും അതോടൊപ്പം തന്നെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്കൊക്കെ വലിയ നേട്ടങ്ങൾ നൽകിയിട്ടുള്ള, അല്ലെങ്കിൽ മൻമോഹൻ സിംഗിന്റെ സംഭാവനകൾ വളരെ വലുതാണ്. അക്കാര്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മൻമോഹൻ സിംഗിനോടുള്ള ആദരസൂചകമായി ആ ക്യാമ്പസിന് മൻമോഹൻ സിംഗിന്റെ പേര് നൽകണമെന്നതാണ് NSUIയുടെയും കോൺഗ്രസിന്റെയും ആവശ്യം. പക്ഷേ വളരെ ശ്രദ്ധേയമെന്നത് VD സവർക്കറുടെ പേര് നൽകാൻ തീരുമാനിച്ച് അവിടെ സവർക്കറുടെ പേരിൽ ആ ക്യാമ്പസിന് പേര് നൽകി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും ജ്വലിക്കുന്ന അധ്യായമായ സവർക്കറുടെ പേര് പാടില്ല, അവിടെ മൻമോഹൻ സിംഗിന്റെ പേര് നൽകണം എന്നിപ്പോൾ കോൺഗ്രസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. നേരത്തെ ദേവികയും കൃഷ്ണരാജും സൂചിപ്പിച്ചതുപോലെ തന്നെ VD Savarkar അതോടൊപ്പം തന്നെ അതുപോലെയുള്ള പല ധീരദേശാഭിമാനികളെയും തുടർച്ചയായി അധിക്ഷേപിക്കുന്ന രീതി കോൺഗ്രസിനും പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിക്കുമുണ്ട്. സവർക്കറെ അധിക്ഷേപിച്ചതുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി പലതവണ കോടതികൾ കയറിയിറങ്ങിയ ചരിത്രമുണ്ട്. രാഹുലിനൊപ്പം മറ്റ് പല കോൺഗ്രസ് നേതാക്കളും തുടർച്ചയായി VD Savarkar വിഭാവനം ചെയ്ത ആശയങ്ങളെയും അദ്ദേഹം ഈ രാഷ്ട്രത്തിന് നൽകിയിട്ടുള്ള സംഭാവനകളെ ചെറുതാക്കി കാണിക്കുന്നതും കോൺഗ്രസിന്റെ ഒരു സ്ഥിരം ശൈലിയാണ്. അതുമായി ബന്ധപ്പെട്ട തുടർച്ചയായ സംവാദങ്ങളും വിവാദങ്ങളും നമ്മുടെ രാജ്യത്ത് പാർലമെന്റിനകത്ത് പുറത്തൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണം മാത്രമാണ് ഇന്നിപ്പോൾ VD സവർക്കറുടെ പേരിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത അല്ലെങ്കിൽ തറക്കല്ലിടീൽ കർമ്മം നടത്താൻ പോകുന്ന ഒരു ക്യാമ്പസിന് ആ പേര് മാറ്റി, അദ്ദേഹത്തിന്റെ പേര് മാറ്റി അവിടെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ പേര് നൽകണമെന്ന NSUIയുടെ ആവശ്യം.
ഗൗതം, നമുക്കറിയാം മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ മരണത്തെ പോലും രാഷ്ട്രീയ മുതലെടുപ്പ് എന്ന ഒരു നിലപാട് സ്വീകരിച്ചതായിരുന്നല്ലോ കോൺഗ്രസ്. അതോടൊപ്പം തന്നെ ഈ ഒരു വിഷയം കൂടെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മുൻ പ്രധാനമന്ത്രിയുടെ പേര് അനാവശ്യ വിവാദങ്ങൾക്കായി കോൺഗ്രസ് ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ കഴിവുകേട് മറച്ചു വെക്കാനായി ഇത്തരം വിവാദങ്ങൾ സൃഷ്ടിക്കുന്നു കോൺഗ്രസ് എന്നിങ്ങനെ പല ആക്ഷേപങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണല്ലോ ഇത്തരത്തിൽ വീണ്ടും ഒരു വിവാദവുമായി കോൺഗ്രസ് മുന്നോട്ട് വരുന്നത്.
ദേവിക, കഴിഞ്ഞ ശൈത്യകാല സമ്മേളനത്തിന്റെ അവസാനത്തെ 2 ദിവസം BR അംബേദ്കറുടെ പേരിൽ നടന്ന സംവാദം അത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയായ അവസാനം മാറിയത് നമ്മൾ കണ്ടതാണ്. BR അംബേദ്കറെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അപമാനിച്ചെന്നായിരുന്നു കോൺഗ്രസിന്റെ ആരോപണം. അതേ തുടർന്ന് പിന്നീട് അംബേദ്കറോട് എന്താണ് കോൺഗ്രസും നെഹ്റു കുടുംബവും ചെയ്തത് എന്നത് സംബന്ധിച്ചുള്ള കൃത്യമായ ചരിത്രം BJP ഉയർത്തി കാണിക്കുകയുണ്ടായി. അത് വലിയ ക്ഷീണം ചെയ്തത് നെഹ്റു കുടുംബത്തിന്, പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിക്കുമാണ്. VD സവർക്കറുമായി ബന്ധപ്പെട്ടും അങ്ങനെ തന്നെയാണ്. BJP ഇതിൽ നൽകുന്ന വിശദീകരണം എന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രം അത് നെഹ്റുവിന്റെ മാത്രം ചരിത്രമാക്കി, അല്ലെങ്കിൽ നെഹ്റു കുടുംബത്തോട് വിനീതദാസന്മാരായി നിന്ന ചില ആളുകളുടെ മാത്രം ചരിത്രമായി കോൺഗ്രസ് ചിത്രീകരിച്ചു എന്നുള്ളതാണ്. കാരണം സ്വാതന്ത്ര്യത്തിന് ശേഷം പിന്നീട് പതിറ്റാണ്ടുകളോളം നമ്മുടെ രാജ്യത്ത് അധികാരത്തിലിരുന്നത് കോൺഗ്രസും നെഹ്റു കുടുംബവുമാണ്. അതിനാൽ അവർക്ക് വേണ്ടി രൂപപ്പെട്ട ചരിത്രമാണ് ആധുനിക കാലത്ത് കുട്ടികൾ പഠിച്ചത് തുടങ്ങിയ വിഷയങ്ങൾ BJP ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ മറിച്ച് മറ്റു പല നേതാക്കൾ, കോൺഗ്രസിന്റെ തന്നെ നേതാക്കളാണ് സർദാർ വല്ലഭഭായ് പട്ടേലാണെങ്കിലും BR Ambedkar ആദ്യ നാളുകളിൽ കോൺഗ്രസിലായിരുന്നു. പിന്നീട് നെഹ്റുവുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് അദ്ദേഹം കോൺഗ്രസ് ബന്ധം ഉപേക്ഷിക്കുന്നത്. അതുപോലെ തന്നെ VD സവർക്കറെ പോലെയുള്ള വിപ്ലവകാരികളായിട്ടുള്ള നേതാക്കൾ, സുഭാഷ് ചന്ദ്രബോസിന്റെ ചരിത്രം നമുക്കറിയാം. അദ്ദേഹം കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ ഉൾപ്പെടെയായിരുന്നു. പിന്നീട് ഗാന്ധിയുമായും അതോടൊപ്പം തന്നെ നെഹ്റുവുമായുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്നാണ് അദ്ദേഹം പുറത്തേക്ക് പോകുന്നത്. അങ്ങനെ ഇത്തരം വിഷയങ്ങളാണ് കൃത്യമായി തന്നെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അതായത് നെഹ്റു കുടുംബം ചെയ്തത് നെഹ്റുവും അതല്ലെങ്കിൽ നെഹ്റുവിന് ചുറ്റും നിൽക്കുന്ന ചില ആളുകൾ മാത്രമാണ് സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയത് എന്ന രീതിയിലേക്ക് ചരിത്രത്തെ വളച്ചൊടിക്കുന്നു എന്നതാണ് BJP പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്ന ഒരു വസ്തുത. അതിനാൽ വി.ഡി. സവർക്കറെ അധിക്ഷേപിക്കുന്ന വിഷയത്തിൽ തുടർച്ചയായ സംവാദങ്ങൾ നമ്മുടെ രാജ്യത്ത് നടക്കുമ്പോൾ BJP ചൂണ്ടിക്കാണിക്കുന്നത് ഇത് സവർക്കറോട് മാത്രമല്ല, മറിച്ച് സർദാർ വല്ലഭ്ഭായ് പട്ടേലിനോടും BR അംബേദ്കറോടും സുഭാഷ് ചന്ദ്രബോസിനോടുമൊക്കെ കോൺഗ്രസിന്റെ നിലപാട് ഇത് തന്നെയാണ്. അതിന്റെ ഒരു ഭാഗം മാത്രമാണ് ഈ സവർക്കറെ തുടർച്ചയായി അപമാനിക്കുന്നത് എന്നാണ് BJP ചൂണ്ടിക്കാണിക്കുന്നത്. ദേവിക.
ശരി ഗൗതം.